അവൻ പിന്നെയും പള്ളിയിൽ ചെന്നു അവിടെ വരണ്ട കൈയുള്ള ഒരു മനുഷ്യണ്ടായിരുന്നു അവർ അവനെ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ അവനെ സൗഖ്യമാക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു വരണ്ട കൈയുള്ള അവൻ നടുവിൽ എഴുന്നേറ്റ് നിൽക്കാ എന്ന് പറഞ്ഞു പിന്നെ അവരോട് ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏത് വിഘതമെന്ന് ചോദിച്ചു അവരോ മിണ്ടാതിരുന്നു അവരുടെ ഹൃദയ കാടിന് നിമിത്തം അവൻ ദുഃഖിച്ചുകൊണ്ട് കോപത്തോടെ അവരെ ചുറ്റും നോക്കി ആ മനുഷ്യനോട് കൈ കൈ നീട്ടുക എന്ന് പറഞ്ഞു അവൻ അവന്റെ സൗഖ്യമായി കൈനീട്ടുകരീശന്മാർ പുറപ്പെട്ട് അവനെ നശിപ്പിക്കേണ്ടതിന് ആലോചന കഴിച്ചു ഏശിക്ഷന്മാരുമായ കടൽക്കരയ്ക്ക് വാങ്ങിപ്പോയി ഗലിലിൽ നിന്ന് വലിയൊരു പുരുഷാരും അവനെ അനുഗമിച്ചു യഹൂദയിൽ നിന്ന് മിർഷേമിൽ നിന്നും ഏതോമിൽ നിന്നും യോർദാനക്കരിൽ നിന്നും സോറിന്റെയും സീതോന്റെയും ചുറ്റുപാടിൽ നിന്നും വലിയൊരു കൂട്ടമോ ചെയ്തോ ഒക്കെയും കേട്ടിട്ട് അവന്റെ അടുക്കൽ വന്നു പുരുഷാരൻ തന്നെ ഞെരുക്കാതിരിക്കേണ്ടതിന് അവരുടെ നിമിത്തം ഒരു ചെറുപടകു തനിക്ക് ഒരുക്കി നിർത്തുവാൻ അവൻ ശിക്ഷന്മാരോട് പറഞ്ഞു അവൻ അനേകരെ സൗഖ്യമാക്കുകയാൽ ബാധകളുള്ളവരൊക്കെയും അവനെ തൊടയേണ്ടതിന് തിക്കിതിരക്കി വന്നു അശ്വതാത്മാക്കളും അവനെ കാണുമ്പോഴൊക്കെയും അവന്റെ മുൻപിൽ വീണു നീ ദേവപുത്രൻ എന്ന് നിലവിളിച്ചു പറയും തന്നെ പ്രസ്ഥമാക്കാതിരിക്കേണ്ടതിന് അവനവനെ വളരെ ശാസിച്ചു പോന്നു പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു അവർ അവന്റെ അരികെ വന്നു അവൻ തന്നോടു കൂടെ ഇരുപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാൻ ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരം ഉണ്ടാകുവാനും ശബുദിയുടെ മകനായ സഹോദരനായ യോഹന്നാൻ ഇടിമക്കളെന്നർത്ഥമുള്ള ബോവനർഗസ് എന്ന പേരിട്ടു അന്ദ്രയാസ് ഫിലിപ്പോസ് ബെർത്തലോമായി മത്തായി തോമസ് അൽഫായയുടെ മകനായ യാക്കോബ് തന്നെ തന്നെ അവൻ വീട്ടിൽ വന്നു അവർക്ക് ഭക്ഷണം കഴിപ്പാൻ പോലും അയ്യാതെ തിങ്ങിക്കൂടി വന്നു അവന്റെ ചാർജക്കാർ അധിക അവന് ബുദ്ധിഭ്രമമുണ്ട് എന്ന് പറഞ്ഞ് അവനെ പിടുപ്പാൻ വന്നു എറുശലേമിൽ നിന്ന് വന്ന ശാസ്ത്രിമാരും അവന് ബേൽസബലുണ്ട് ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് അവൻ ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞു അവനവരെ അടുക്കെ വിളിച്ച് ഉപമകളാൽ അവരോട് പറഞ്ഞത് സാത്താൻ സാത്താനെ എങ്ങനെ പുറത്താക്കുവാൻ കഴിയും ഒരു രാജ്യം തന്നെ തന്നെ ചിതിരിച്ചുവെങ്കിൽ ആ രാജ്യത്തിന് നിലനിൽപ്പാൻ കഴിയുകയില്ല ഒരു വീട് തനിൽ തന്നെ ചിതിരിച്ചുവെങ്കിൽ ആ വീട്ടിന് നിലനിൽപ്പാൻ കഴിയുകയില്ല സാത്താൻ തന്നോട് തന്നെ എതിർത്ത് ചിതിരിച്ചുവെങ്കിൽ അവനെ നിലനിൽപ്പാൻ കഴിവില്ല അവന്റെ അവസാനം വന്നു ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവന്റെ വീട്ടിൽ കടന്ന് അവന്റെ കോപ്പ് കവർന്നാളവാൻ ആർക്കും കഴിയുകയില്ല പിടിച്ചു കെട്ടിയാൽ പിന്നെ അവന്റെ വീട് കവർ ചെയ്യാം മനുഷ്യട് സകല പാപങ്ങളും അവർ ദുഷ്ടി പറയുന്ന സകല ദൂഷണങ്ങളും ക്ഷമിക്കും പരിശുദ്ധാത്മാന്റെ നേരെ ദൂഷണം പറയുന്നവനോ ഒരു നാളും ക്ഷമ കിട്ടാ നിത്യശിക്ഷയ്ക്ക് യോഗനാകുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു അവന് ഒരു അച് ഉണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു അനന്തരമാൻറെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു അവനെ വെളുപ്പാൻ ആളെ അയച്ചു പുരുഷാരമാൻ ചുറ്റുമിരുന്നിരുന്നു അവർ അവനോട് നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്തു നിന്ന് എന്ന് പറഞ്ഞു അവൻ അവരോട് എന്റെ അമ്മയും സഹോദരന്മാരും ആറെന്ന് പറഞ്ഞിട്ട് ചുറ്റിലും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് എന്റെ അമ്മയും സഹോദരന്മാരും ഇതാ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ എന്റെ സഹോദരനും സഹോദരിയും അമ്മയുമാകുന്നു എന്ന് പറഞ്ഞു